ഈ മഹത്തായ ചടങ്ങിൻ്റെ അധ്യക്ഷൻ രമേശ് ഏട്ടൻ, ഈ പദ്ധതി, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന ഫാദർ ജിജു പള്ളിപ്പൊയിൽ, നമ്മുടെ സ്കൂളിൻ്റെ മാനേജർ കൂടിയായ, അതുപോലെ ഈ സ്കൂളിൻ്റെ PTA president Vinod ബഷീർക്ക, മറ്റ് നേതാക്കളെ, ബിജീഷേട്ടൻ, മറ്റ് നേതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ഹൃദ്യമായ സ്നേഹാശംസകൾ നേരുകയാണ്. നമ്മൾ വളരെയധികം സന്തോഷത്തിലാണ്. നമുക്കറിയാം, ഈ Mec7 Health Club തുടങ്ങുന്നത് റഷീദ് സാഹിബ് നമ്മളൊക്കെ ഇങ്ങനെ രാവിലെ നടക്കാൻ ഇറങ്ങാറുണ്ട്. ഒരു ദിവസം റഷീദ് സാഹിബ് പറഞ്ഞു, പള്ളൊന്ന് കുറഞ്ഞിട്ടണം, വയറൊന്ന് കുറയണം, എന്താ ചെയ്യുക? അങ്ങനെ നമുക്കറിയാവുന്ന കരാട്ടയിലെ ചില എക്സസൈസുകളൊക്കെ നമ്മൾ രണ്ടുപേരും ഒന്നിച്ചിങ്ങനെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കുറച്ചു കാലം മുന്നോട്ട് പോയി. കരാട്ട കുംഫു എന്നൊക്കെ പറയുന്നത് കുറച്ച് ഹാർഡാണ്. അത് ആ രീതിയിൽ റഷീഖക്ക് വഴങ്ങിയില്ല. റഷീഖ പറഞ്ഞു, എനിക്ക് ശരിയാവില്ല. പിന്നീട് റഷീഖ ഒരു ദിവസം പറഞ്ഞ്, മൂപ്പരുടെ മകളുടെ അമ്മോശൻ കൊണ്ടോട്ടിയിൽ ഒരു പ്രത്യേക തരം എക്സസൈസിന് പോകുന്നുണ്ട്, നമുക്കൊന്ന് അവിടെ പോയി നോക്കിയാലോ. അങ്ങനെ ഞാനും റഷീഖയും സംസു, ഇപ്പൊ നമ്മളെ കൂടെ ഇല്ല, ഇടയ്ക്ക് വരും, ആറ്റിയടുത്ത് സംസു, നമ്മൾ മൂന്ന് പേരും കൊണ്ടോട്ടിയിൽ പോകാൻ തുടങ്ങി. കൊണ്ടോട്ടി കുറെ ദൂരമായതുകൊണ്ട് പിന്നീട് അതിൻ്റെ തന്നെ ഒരു ബ്രാഞ്ചായ പുളിക്കലടുത്ത് ഐക്കരപ്പടിയിൽ നമ്മൾ ഡെയിലി സുബൈ നമസ്കരിച്ച് അങ്ങോട്ട് പോകും. അങ്ങനെ അവിടെ നിന്ന് പഠിച്ചെടുത്ത്, പെട്ടെന്ന് പഠിച്ചെടുത്ത് പിന്നീട് സലാഹുദ്ദീൻ സാറിൽ നിന്ന് കൊണ്ടോട്ടി പോയി, തുറക്കൽ പോയി, നമ്മൾ മൂന്ന് പേരും TOT എടുത്തു. TOT എടുത്ത് ട്രെയിനറായി. അങ്ങനെയാണ് റഷീഖ് തന്നെ പറഞ്ഞു, നമുക്ക് നമ്മളെ നാട്ടിൽ തുടങ്ങണം. അങ്ങനെ റഷീഖിൻ്റെ ഒറ്റ കാരണത്താൽ അദ്ദേഹത്തിൻ്റെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും, നമുക്ക് നമ്മളെ നാട്ടിൽ തുടങ്ങണം. അങ്ങനെ ഒരു ബോർഡ് അടിച്ച് വെച്ചു. ഇതിലെ നടന്നു പോകുന്ന നമ്മളെ കുറേ ആൾക്കാരുണ്ട്, വീരാൻകുട്ടി നമ്മളെ മാഷ്, അങ്ങനെ കുറേ ആളുകൾ നമ്മുടെ റോഡിലൂടെ ഇങ്ങനെ നടന്നു പോകാറുണ്ട്, സലീംക്കൊക്കെ. അവരോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ കുറേ ആളുകളെ നമ്മൾ വാട്സപ്പിൽ ആഡ് ചെയ്തു. പല ഭാഗത്തുള്ള ഓടമ്പുഴയുള്ള, അതുപോലെ റഹ്മാൻ ബസാറിലെ ബഷീർക്കനെ, അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മളെ പരിചയത്തിലുള്ള ബേപ്പൂര് മണ്ഡലത്തിലുള്ള ഒരുപാട് ആളുകളെ നമ്മളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്ത് അങ്ങനെ ഇത് വായക്കാലിൽ പറമ്പിൽ 15-ാം തീയതി ജനുവരി 15-ന് ആരംഭിച്ചു. വായക്കാലിൽ പറമ്പിൽ ആരംഭിക്കുമ്പോൾ നമ്മൾ 3 പേരും പിന്നെ അതിനോടനുബന്ധിച്ച് വന്നൊരു 10-20 ആളുകൾ ആയിരുന്നു ഉണ്ടായിരുന്നത്. കുറേ ആളുകൾ ഇപ്പോൾ ഉണ്ട്, കുറേ ആളുകൾ പ്രായം കൊണ്ട് വരാൻ സാധിക്കാത്ത ആളുകളാണ്. അവിടെ നിന്ന് ആരംഭിച്ച ഈ ഒരു mec7 തുറക്കൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നേരത്തെ പറഞ്ഞു നമ്മുടെ സലാഹുദ്ദീൻ സാറ് അവിടെയുള്ള ആളുകൾക്ക് വേണ്ടി യോഗ നടത്തുകയും 10-12 വർഷം യോഗ നടത്തി. ആ യോഗ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കിടന്നിട്ടുള്ള എക്സസൈസുകളൊക്കെ ഉണ്ട്. അതൊരു പ്രയാസമായി മാറിയപ്പോൾ അദ്ദേഹം തന്നെ ആവിഷ്കരിച്ച വിവിധ രീതിയിലുള്ള മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ mec7, വിവിധ രീതിയിലുള്ള എക്സസൈസിന്റെ ഒരു കോർഡിനേഷനാണ് mec7 എന്ന് പറയുന്നത്. അദ്ദേഹം രൂപപ്പെടുത്തി 10 വർഷത്തോളം അദ്ദേഹം അദ്ദേഹത്തിന്റെ നാട്ടുകാർക്ക് മാത്രം അവിടെ നടത്തി. കേട്ടറിഞ്ഞ് നമ്മളൊക്കെ അവിടെ എത്തി. അങ്ങനെ അവിടെ നിന്ന് ഈ സാധനം ഇങ്ങനെ വൈഡാവാൻ തുടങ്ങി. ചെറുവണ്ണൂർ എത്തിയതോടുകൂടിയാണ് വീഡിയോ ചെയ്യുകയും അതിൻ്റെ 1 മിനിറ്റ് വീഡിയോയിലൂടെയും ആളുകളെ ആകർഷിച്ച് ഒരുപാട് ആളുകൾ പിന്നീട് ഇതിൻ്റെ പ്രചാരകരായി. നമുക്കറിയാം റാസിഖ്, ഷെരീഫ്, അതുപോലെ തന്നെ വാഗേരി, അങ്ങനെ ഒരുപാട് ആളുകൾ, ഫിറോസ് വാഗേരി, ഒരുപാട് ട്രെയിനേഴ്സുകൾ രൂപപ്പെട്ട്, അതുപോലെ ഹാരിസ്, അങ്ങനെ ഇതിന്റെ പ്രചാരകരായി. പിന്നെ അവിടെ ഇത് പ്രചരിപ്പിക്കാൻ വേണ്ടി ഓടി നടക്കുകയാണ്. രാവിലെ എഴുന്നേറ്റ് നമ്മൾ വിചാരിക്കും ഇവർക്കെന്തോ ഒരു കാര്യമുണ്ട് എന്ന്. ഇവര് രാവിലെ തന്നെ എഴുന്നേറ്റ് വണ്ടിയെടുത്ത് സ്വന്തം പെട്രോൾ അടിച്ച് ഓരോ ഭാഗത്തേക്ക് ട്രെയിനറായിട്ട് പോവുകയാണ്. അങ്ങനെ ഇതങ്ങ് വ്യാപിച്ചു. ഇന്ന് 25,000-ത്തോളം ആളുകൾ ഇവിടെ കോഴിക്കോട് ജില്ലയിൽ തന്നെ ഈ ഒരു എക്സസൈസ് ഡെയിലി ചെയ്യുന്നുണ്ട്. വലിയൊരു സന്ദേശമാണ് നമ്മൾ നൽകുന്നത്. കാരണം ഒന്നാമത് നമ്മുടെ കാലം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മളൊക്കെ ഇങ്ങനെ കമ്പാർട്ട്മെന്റായിട്ട് തിരിച്ചിരിക്കുകയാണ്. മതത്തിന്റെ പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ, മറ്റ് പലതിൻ്റെയും പേരിൽ നമ്മളിങ്ങനെ വേറിട്ട് വേറിട്ട് നിൽക്കുകയാണ്. നമ്മളെ ഒന്നിപ്പിക്കുവാനുള്ള ഏക മാർഗം എന്ന് തന്നെ പറയാം. നമ്മളെ ഒന്നിപ്പിക്കാനുള്ള റെസിഡൻസിനേക്കാൾ, റെസിഡൻസ് അസോസിയേഷനേക്കാൾ നമ്മളെ വിവിധ റെസിഡൻസിലുള്ള ആളുകളെ ഒന്നിപ്പിക്കുവാനുള്ള ഏക മാർഗമാണ് ഇപ്പോൾ mec7 എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരുപാട് എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എതിർത്തവരൊക്കെ പിന്നീട് വന്നു. എതിർപ്പുകൾ തുടക്കം മുതലേ ഉണ്ടായിരുന്നു. നമ്മൾ 3 പേർ തുടങ്ങുന്ന സമയത്ത് തന്നെ എതിർപ്പുകൾ, പല രീതിയിലുള്ള എതിർപ്പുകളുണ്ട്. ആളുകൾക്കറിയാം, ആളുകൾ അറിയാത്തതിന്റെ ശത്രുക്കളാണ്. ഒരു സംഗതിയെക്കുറിച്ച് അറിയാതെ ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്നത് കേട്ടിട്ട് അതിന്റെ ശത്രുവായി മാറുന്നവർ, അവർ പിന്നീട് ഈ കൂട്ടായ്മയിലേക്ക് വന്നപ്പോൾ ഇതിന്റെ മിത്രമായി മാറുക മാത്രമല്ല, ഇതിന്റെ പ്രചാരകരായി മാറുകയാണ് ചെയ്തത്.
വലിയ തോതിലുള്ള ഐക്യം, നമ്മുടെ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഐക്യം, ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ മതമുള്ളവരോ മതമില്ലാത്തവരോ എല്ലാ മനുഷ്യരും ഒരേ മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കളാണ്. ഇത് നമ്മൾ അടിവരയിട്ട് പറയേണ്ടത് ഒരേ മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കളാണ് എന്ന് നമ്മൾ പ്രസംഗത്തിൽ ഇടക്കിടക്ക് പറയണ്ടേ, സഹോദരി സഹോദരന്മാരെ എന്ന് നമ്മൾ പറയും. അത് വെറും ഭംഗി വാക്കുകളല്ല, നമ്മൾ അങ്ങനെയാണ് എന്ന് നമ്മുടെ ചരിത്രം, അത് ഫാദറോട് പറയും, നമ്മുടെ ചരിത്രം എങ്ങനെയാണ്, നമ്മൾ ഒരേ മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കളാണ് എന്ന സന്ദേശം, വെറും എക്സസൈസ് മാത്രമല്ല എന്ന സന്ദേശമാണ് നമ്മൾ ഇതിലൂടെ mec7 ഇതിലൂടെ കേരളത്തിൽ നിന്ന് നൽകിയത്. ഒന്നിച്ചു നിൽക്കുവാൻ ഭയങ്കര സ്നേഹമാണ്. നിങ്ങൾക്കറിയാം, നമ്മൾ ഒരിക്കലും പരിചയമില്ലാത്ത ആളുകൾ. ഗണേശേട്ടനെ നമ്മളെ അയൽവാസിയാണെങ്കിലും എനിക്ക് വലിയ പരിചയമില്ലേ, ഗണേശേട്ടൻ ഇനിയും പരിചയമില്ല. ഗണേശേട്ടന് ഞാനും ഇപ്പോൾ സഹോദരന്മാരായി. എവിടെ നിന്ന് കണ്ടാൽ തമാശ പറയാനും അടിക്കാനും ഇടിക്കാനൊക്കെ സാധിക്കുന്ന ഗണേശേട്ടനായിട്ട് മാറുകയാണ് നമ്മൾ. ഇങ്ങനെയുള്ള ഒരു ബന്ധം സ്ത്രീകളുടെ ഇടയിലും വലിയ ബന്ധങ്ങളുണ്ടായി. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഈ ബന്ധങ്ങളെ നമ്മൾ ദൃഢമാക്കണം. നമ്മുടെ ആരോഗ്യം എന്ന് പറയുന്നത് ശാരീരിക ആരോഗ്യം മാത്രമല്ല, മാനസിക ആരോഗ്യമാണ്. ഞാൻ ഒരൊറ്റ ഉദാഹരണം പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ എൻ്റെ അയൽവക്കത്ത് ഒരു സ്ത്രീക്ക്, സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ ഒരു കാര്യം പറയാം. ഒരു സ്ത്രീക്ക് പുറത്തുകൂടി ഭയങ്കര വേദന, നിരന്തരം വേദനയായിട്ട് പല ചികിത്സകളും നടത്തി, പല ചികിത്സകളും. അങ്ങനെ അലോപ്പതി പോയി, ആയുർവേദം പോയി, ഹോമിയോ പോയി, ആ ഓരോരുത്തർ ഓരോന്ന് പറയും. അങ്ങനെ അവിടെയൊക്കെ പോയി ചികിത്സ, പ്രകൃതി ചികിത്സ വരെ നടത്തി. അവസാനം ഇത് മാറുന്നില്ല. അവസാനം ഏതൊരാൾ പറഞ്ഞ്, ഇതൊന്ന് മനഃശാസ്ത്രജ്ഞനെ കാണിച്ചു നോക്കുക. എല്ലാവരും പുറം വേദനയ്ക്ക് മനഃശാസ്ത്രജ്ഞനെ കാണിച്ചിട്ട് എന്താ കാര്യം, ഒന്ന് പോയി നോക്കാം, ഇതൊക്കെ കഴിഞ്ഞല്ലോ. അവിടെ പോയപ്പോൾ അദ്ദേഹം, ആ ഡോക്ടർ അവളെ കുറിച്ചൊക്കെ പഠിച്ചതിന് ശേഷം പറഞ്ഞു, ഇത് ശാരീരികമല്ല, മാനസികമാണ്. മാനസിക പ്രശ്നം നമ്മൾ നമ്മുടെ തലയിൽ മാനസികമായ വിഷയങ്ങളാണ്. അതുകൊണ്ട് ആ പ്രശ്നമുണ്ട്, ആ പ്രശ്നം ഒന്ന് പരിഹരിച്ചാൽ ഈ പുറം വേദന, ശാരീരിക വേദന മാറിക്കിട്ടും. ഞാൻ പറയുന്നത് 80% രോഗങ്ങളും, ഡോക്ടേഴ്സ് പറയുന്നുണ്ട്, 80% രോഗങ്ങളും നമ്മുടെ മനസ്സുമായി ബന്ധപ്പെട്ടതാണ്. ക്യാൻസർ അടക്കം. മനസ്സിന് റിലാക്സ് കിട്ടുന്ന, രാവിലെ തന്നെ കാലത്ത് തന്നെ നമ്മൾ പരസ്പരം കെട്ടിപ്പിടിച്ച് നമ്മുടെ ഭാരങ്ങൾ ഇറക്കി വെക്കും. നമ്മുടെ ഭാരങ്ങൾ നമ്മൾ തലയിൽ കൊണ്ടു നടക്കുക, ആരോടെങ്കിലും ഷെയർ ചെയ്താൽ, ഇപ്പൊ നമുക്കറിയാം പല ഭാഗങ്ങളിലും ഒരു മണിക്കൂർ സംസാരിച്ചു കൊടുക്കാൻ അതിന് പ്രത്യേക ഡോക്ടേഴ്സ് ഉണ്ട്. ഒരു മണിക്കൂർ സംസാരിക്കാൻ വേണ്ടി ആ സംസാരത്തിന് ആയിരങ്ങളും പതിനായിരങ്ങളും കൊടുക്കേണ്ടി വരികയാണ്. നമ്മുടെ ടെൻഷനുകൾ ഇറക്കി വെക്കാൻ, നമ്മുടെ പ്രയാസങ്ങൾ ഇറക്കി വെക്കാൻ ഏറ്റവും പറ്റിയ ഒരു മാർഗമാണ് എക്സസൈസിനെ കുറിച്ചൊന്നും പറയണ്ട. അത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് നാഡി നരമ്പുകൾ, റഷീഖ പറയും, നാഡി നരമ്പുകൾക്ക് ഉത്തേജനം നൽകുന്നു. നമ്മൾ അനുഭവിക്കുന്നതാണ്. നമ്മുടെ എക്സസൈസ് നമ്മൾ കൃത്യമായി ചെയ്താൽ നമ്മുടെ വയറ് കുറയും, നമ്മുടെ ശരീരം ആ കൃത്യതയോടുകൂടി നടത്തിയാൽ നമ്മുടെ ശരീരം മാറും. എൻ്റെ ശരീരം മാറിയിട്ടുണ്ട്, നിങ്ങൾ ഓരോരുത്തരുടെ ശരീരവും മാറും, തീർച്ചയായിട്ടും മാറും. നമ്മുടെ മാനസികമായ ഉല്ലാസം കിട്ടുന്നത് ഈ ഒരു ബന്ധമാണ്, ഐക്യമാണ്, നമ്മുടെ റൗണ്ടപ്പാണ്. അതിൽ നമ്മൾ കൈകൊടുത്ത് പിരിയലാണ്, നമ്മൾ പരസ്പരമുള്ള സ്നേഹമാണ്. ഈ സ്നേഹം എന്നും നിലനിൽക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.